അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അലഹദില്ല വസാത്തു വസ്സലാം സർഫല വാരീന ബിരു അമ്മാ ബാദ് ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനുഭൂ താര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുബ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങളല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ കുഞ്ഞുനാൾ മുതലേ നമ്മളൊക്കെ കേൾക്കുന്ന ഒരു വാക്കാണ് ഈമാൻ എന്നുള്ളത് ഈമാൻ എന്ന വാക്ക് സാധാരണക്കാരായ ജനങ്ങളോട് ചേർന്ന് നിൽക്കുകയാണ് അതിൻ്റെ പ്രയോഗങ്ങൾ നന്മ പറയുന്നിടത്തും ഒരു നല്ല മനുഷ്യനെ വിലയിരുത്തപ്പെടുന്നിടത്തും സത്യത്തെ സമർത്ഥിക്കപ്പെടുന്നിടത്തുമൊക്കെ സജീവമായി കാണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈമാൻ എന്നതിന് എന്ന കേവല പരിഭാഷക്കപ്പുറം പ്രവാചകർ പഠിപ്പിക്കുന്നതനുസരിച്ച് ഈമാനിന് എഴുപത് പടികളുണ്ട് എന്നാണ് റസൂൽ അല്ലാൻസൂലു സലഹ്സലമതങ്ങൾ പറഞ്ഞു അല്ലെ ഈമാൻബ ഈമാൻ എന്ന് പറഞ്ഞാൽ അതിന് എഴുപതിൽ ചില്ലാനം ശാഖകളുണ്ട് ഇലാഹ ഇലാഹയില്ല ലായി രാഹെല്ല എന്ന കൗലാണതിലേറ്റവും ഉന്നതമായി നിൽക്കുന്നത് വാദനാ ഹതിലേറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്നത് ഇമാത്തുൽ അദാ അനു വഴിയിലുള്ള ബുദ്ധിമുട്ടുകൾ നീക്കലാണ് എന്ന് അള്ളാൻ്റെ റസൂൽ സർദാ ഹൊരേവ തങ്ങൾ പറയാൻ എന്നിട്ട് അള്ളാൻ്റെ റസൂല് പറയാണ് വല്ല ഹയാൻമാൻ ലജ്ജ എന്ന് പറയുന്നത് ഈമാനിൻ്റെ ഒരു ഭാഗമാണ് എന്ന് അള്ളാൻ്റെ റസൂൽ സലഹ്വരൈവ സർമതങ്ങൾ പറയാൻ ഈമാൻ എന്നുള്ളത് നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ് നമ്മുടെ ആത്മാവ് എവിടെയെന്ന് ചോദിച്ചാൽ നാം കാണാത്തതുപോലെ കണ്ണുകൊണ്ട് കാണാത്തതും ആലോചനക്ക് പിടികിട്ടാത്തതുമായ കാര്യങ്ങളിലൊന്നാണ് ഈമാൻ എന്നുള്ളത് ഒരാൾക്ക് യഥാർത്ഥ ഈമാൻ ഉണ്ട് എന്ന് പറയണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വഴിയിലുള്ള ബുദ്ധിമുട്ടുകൾ നീക്കുക എന്ന ഈമാനിൻ്റെ ഏറ്റവും താഴ്ന്ന പടിയിൽ നിന്ന് കയറി കയറി ഏറ്റവും ഉന്നതിയിലെത്തിയവൻ്റെ ക്വാളിറ്റിയായി പ്രവാചകർ പരിചയപ്പെടുത്തിയ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിൻ്റെ ആപ്തവാക്യം ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവർക്ക് നാളെ മരിക്കുന്ന സമയത്ത് അസറായിലിനെ കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ കഴിയുന്നതാണ് മരിക്കുന്ന സമയത്ത് ലായി ലാഹി ലാ എന്ന ദിക്കർ ചൊല്യം മരിച്ചു എന്ന് ഒരു മനുഷ്യനെ കുറിച്ച് പറയണമെങ്കിൽ ഈമാനിൻ്റെ എഴുപത് പടികളും അവൻ താണ്ടിക്കയറിയവനാകണം അതായത് അവസാനം കലിമ കലിമചൊല്ല്യം മരിക്കാൻ കഴിഞ്ഞാൽ അവന് ഈമാനിൻ്റെ പരിപൂർണതയിലെത്തിയെന്ന എന്നാൽ ലോകാവസാനത്തിൻ്റെ അടയാളം എന്നുള്ളത് ഈമാൻ പരിമിതപ്പെട്ടു പോകലാൻ ഇന്ന് നമുക്ക് നമുക്കെവിടെയാണ് ഈമാനുള്ളവരെ കാണാൻ കഴിയുന്നത് അള്ളാൻ റസൂലന്താ തങ്ങൾ പറഞ്ഞു ഇന്നൽ ഈമാനയൽ ജോഹരിഹ ഈമാൻ എന്ന് പറയുന്നത് അത് മദീനയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട് ഖമാത്തയ്യത്തുല ജൊഹരിഹ ഒരു പാമ്പ് തൻ്റെ മാളത്തിലേക്ക് വലിഞ്ഞു കയറുന്നതുപോലെ ഉൾവലിയുന്നതുപോലെ ഈമാനെല്ലാം മദീനയിലേക്ക് ചുരുങ്ങിപ്പോകുന്നുണ്ട് എന്ന് അള്ളാൻ്റെ റസൂർ സലഹുരേ സലമതങ്ങൾ പറയാൻ പണ്ഡിതന്മാർ ഇതിൻ്റെ വ്യാഖ്യാനം പറയുന്നുണ്ട് മദീന എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മക്കയും മദീനയുമാണ് അഥവാ അവസാന കാലഘട്ടമാകുമ്പോൾ ഈമാനുള്ളവന് മക്കയിലും മദീനയിലുമായി മാത്രം ഒതുങ്ങിക്കൂടുന്നതാണ് ഒറ്റവാക്കൽ പറഞ്ഞാൽ ലോകാവസാനത്തിൻ്റെ പ്രധാന അടയാളമെന്ന് എന്ന് പറയുന്നത് ഈമാൻ കുറയലാണ് സഹോദരങ്ങളെ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം കാണുന്ന യാഥാർത്ഥ്യങ്ങൾ ലോകാവസാനത്തിൻ്റെ അടയാളമാണ് മഹാനായ അലിബിൻ അബീത്തോ അലിബുറിയാഹു എന്നു പറയുന്നുണ്ട് അള്ളാൻ്റെ പറഞ്ഞിട്ടുണ്ട് സയത്തിമത്തി എൻ്റെ സമുദായത്തിൻ്റെ മേലൊരു കാലം വരാനുണ്ട് അൽ ഇസ്ലാമി ഇല്ലുഹു ആ കാലത്ത് ഇസ്ലാമിൽ നിന്നൊന്നും ബാക്കി ഉണ്ടാവില്ല മുഹു അവൻ്റെ പേരല്ലാതെ ഒരു മനുഷ്യൻ്റെ പേര് ഇസ്ലാമിൻ്റെ പേരായിരിക്കും മുസ്ലിമിൻ്റെ പേരായിരിക്കും പക്ഷെ അവൻ്റെ പ്രവർത്തികളൊക്കെ കാഫിരിയങ്ങളുടെ പ്രവർത്തനങ്ങളായിരിക്കും നമുക്കറിയാം എത്രയെത്ര ആളുകളാണ് ഏറ്റവും നല്ല പേരുകൾ വെച്ചുകൊണ്ട് അത് കേട്ടാൽ തന്നെ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ആളാണെന്ന് വിചാരിക്കുന്നുണ്ടാകും പക്ഷേ നമ്മൾ കേൾക്കുന്ന ആ പേരിലുള്ള ആളുകൾ ചെയ്യുന്ന നീചപ്രവർത്തനങ്ങൾ എത്രയാണ് ആലോചിക്കേണ്ടതാണ് നമ്മൾ നമ്മളെ തന്നെ ആലോചിച്ചാൽ മതി നമ്മുടെ പേരൊക്കെ മുസ്ലിമിൻ്റെ പേരാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പണി എന്തൊക്കെയാണ് എന്ന് ആലോചിക്കേണ്ടതാണ് രണ്ടാമത് അസൂല് പഠിപ്പിച്ചിട്ടുണ്ട് അൽ മസാജിദ് പള്ളിയെ പരിപാലിക്കുന്ന ആളുകൾ അവർ ദീനിനു വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടോ ആയിരിക്കുകയില്ല പരസ്പരം പോരടിച്ചുകൊണ്ട് ഞാനാകണം സെക്രട്ടറി അല്ലെങ്കിൽ ഞാനാകണം പ്രസിഡന്റ് അല്ലെങ്കിൽ ഞാനാകണം കമ്മിറ്റിയുടെ ഭാരവാഹി എന്ന് പറഞ്ഞ് മേന്മ നടിപ്പിക്കാൻ വേണ്ടിയാണ് ഒരാൾ ചെയ്യുന്നതെങ്കിൽ ആ ഒരു കാലം നമ്മുടെ കാലത്ത് തന്നെയാണല്ലോ പള്ളികൾക്ക് വേണ്ടിയൊക്കെ അപ്പുറവും ഇപ്പുറവും അടിയൊക്കെ കഴിയുന്നത് അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് എന്ന് അള്ളാഹാൻ്റെ റസൂര് സലല്ലാ ഒരേ വസനമതങ്ങൾ പഠിപ്പിക്കുകയാണ് മറ്റൊന്ന് അള്ളാഹാൻ്റെ റസൂര് പറയാണ് ഫുഖഹാ ഉദാലിഖമാൻ ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ പറയുന്നത് ദീന പഠിപ്പിക്കുന്ന ആളുകൾ ചെയ്യുന്നത് സൊർ ഫുഖ ഇൻ തഹത്തലുൽ സമ ആകാശത്തിൻ്റെ ചുവട്ടിലുള്ള ഏറ്റവും സർറായ ആളുകളായിരിക്കുമെന്ന് അള്ളാൻ്റെ സലല്ലാ ഒരേ വസനമതങ്ങൾ പറയാൻ മിനുഹു മഹർജത്ത് ഫിത്ന അവരിൽ നിന്നാണ് ഫിത്ന ഉണ്ടാകുന്നത് കുഴപ്പമുണ്ടാകുന്നത് വൈലേഹിം താഴുതു അവരിലേക്ക് തന്നെ മടങ്ങുമെന്ന് അള്ളഹാൻ്റെ തങ്ങൾ പറയാൻ മറ്റൊരു ഹദീസിലൂടെ പ്രവാചകർ സലല്ലാഹുരി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഉമ്മത്തി എൻ്റെ സമുദായത്തിൻ്റെ മേലൊരു കാലം വരാനുണ്ട് യു ഹിബൂന ഹംസ അവർ അഞ്ച് കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നു വയൻസൗന അഞ്ച് കാര്യങ്ങൾ അവർ മറന്നു പോവുകയും ചെയ്യുന്നു ഏതൊക്കെയാണത് യൊഹിബൂന ദുന്യാ അവർ ദുനിയാവിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു ദുനിയാവിൻ്റെ ആവശ്യങ്ങളുടെ പിറകിലേക്ക് പോകുന്നു പക്ഷേ വയൻസൗനൽ ലാഹ്റ അവർ ആഹാരത്തിനെ മറക്കുന്നു ദുനിയാവിലൂടെ നടന്ന് അതിൻ്റെ ആസ്വാദനങ്ങളൊക്കെ നമ്മൾ കാമസിച്ചുകൊണ്ട് ആഹാരത്തിനെക്കുറിച്ച് മറന്നുകൊണ്ട് ആഹാരത്തിൻ്റെ ആഹാരത്തിന് വേണ്ടി ഒരു പണിയും എടുക്കാത്ത എത്ര ആളുകളാണ് നമ്മളുള്ളത് രണ്ടാമത് അള്ളാൻ്റെ റസൂല് പറയുകയാണെ യോ മാല വൻസൗനൽ ഹിസാബ് സമ്പത്തിന് വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് അതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് അത് ഹറാമാകട്ടെ ഹലാലാകട്ടെ അതൊന്നും നോക്കാതെ എങ്ങനെയെങ്കിലും എനിക്ക് സമ്പത്ത് ലഭിക്കണമെന്ന് വല്ലാതെ ഇഷ്ടപ്പെടുന്നു പക്ഷേ നാളെ ഇതിനൊക്കെ ഇതെങ്ങനെ സമ്പത്ത് നിനക്ക് ലഭിച്ചു ഇതെന്തിനൊക്കെ നീ ചെലവഴിച്ചു എന്ന് നാളെ നാളല്ലാഹുവിൻ്റെ കോടതിയിൽ മറുപടി പറയാതെ ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഇതല്ലാണ്ട് ഋസൂല് പറയാണ് ഒരു കാലത്ത് ഇത് വരാനുണ്ട് എന്നാണ് അല്ലാണ്ട് ഋസൂല് മൂന്നാമത് പറഞ്ഞു തരുകയാണ് യുഹിബുനൽ ഖുസൂറ വയൻസൗനൽ ഖുബോർ മണിമാളികകളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു അവൻ്റെ വീടുകളൊക്കെ കൊട്ടാരങ്ങളാക്കാൻ വേണ്ടി വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് പക്ഷേ അവർ നാളെ മക്ബറയിലാണ് ഖബറിലാണ് കിടക്കേണ്ടത് എന്നുള്ള ഒരു ബോധ്യവുമില്ലാതെ മാറുന്നു യുഹിബൂനൽ മാസിയത്ത വയൻസൗനത്തോബ അതാൻ്റെ റസൂര് പറയാണ് അവസാന കഴിഞ്ഞാൽ തെറ്റുകളെ അവർ വല്ലാതെ ഇഷ്ടപ്പെടുന്നു തെറ്റ് ചെയ്യാനെന്നും യാതൊരു ലജ്ജയോ ആളുകൾ കാണുന്നുണ്ട് എന്നോ അള്ളാഹു കാണുന്നുണ്ടോ എന്നോ ബോധ്യമില്ലാതെ തെറ്റുകളൊക്കെ ചെയ്യാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു പക്ഷെ വയൻസവന തൗബ അവൻ തൗബ മറക്കുന്നു അവൻ തൗബ ചെയ്യാൻ കൂട്ടാക്കുന്നില്ല അങ്ങനെയുള്ള ഒരു കാലം വരാനുണ്ട് എന്ന് എന്നാൻ്റെ റസൂല് പറയാൻ അള്ളാൻ്റെ റസൂൽ എന്നിട്ട് പറയാൻ ഫൈൻ കാനൽ അമ്രു കദാലിക്ക കാര്യങ്ങളൊക്കെ അപ്രകാരം നടന്നു കഴിഞ്ഞാൽ ഇബ്തലാഹുമല്ലാഹു അള്ളാഹു ആപത്തു മുസീബത്തുകളെ ആ കാലത്ത് അള്ളാഹു ഇറക്കുന്നതാണ് അതേപോലെ തന്നെ പെട്ടെന്നുള്ള മരണവും അതേപോലെ തന്നെ അക്രമികളായ ഭരണാധികാരികളൊക്കെ അവരുടെ മേൽ അധികാരം പ്രവർത്തിക്കുന്നതാണ് എന്ന് അള്ളാൻ്റെ പ്രവാചകർ സോലല്ലാഹു അറിവ തങ്ങൾ പറയാൻ ഈമാനിൻ്റെ ആസ്വാദനം മധുരം പോലെയാണ് മധുരത്തിൻ്റെ ടേസ്റ്റ് പറയാൻ കഴിയില്ല അത് അനുഭവിക്കാനേ കഴിയുകയുള്ളു ഒരാൾ മധുരച്ചത് ശർക്കരയാൻ വേറൊരാൾ മധുരച്ചത് പഞ്ചസാരയാൻ മറ്റൊരാൾ മധുരച്ചത് പഴുത്ത മാമ്പയമാണ് അതേപോലെ വേറൊരാൾ മധുരച്ചത് തേനാൻ ഇതെല്ലാം ഒരുപോലെയല്ലല്ലോ അതേപോലെ തന്നെയാണ് ഈമാനിൻ്റെ മാധുര്യവും അതിലേറ്റ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിഞ്ഞവനിലുണ്ടാകുന്ന മൂന്ന് അടയാളങ്ങൾ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് മഹാനായ അനുസൃതി അള്ളാഹുനെ പറയാൻ അള്ളാഹുൻ്റെ റസൂര് പറഞ്ഞു സരാസനം മൂന്ന് കാര്യങ്ങൾ فيه മൻകുന്ന ഫിഹി വജദ് ആർക്കെങ്കിലും ആ മൂന്ന് കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അവനു കീമാനിൻ്റെ മാധുര്യം ലഭിക്കുന്നതാൻ ഏതൊക്കെയാണത് ഒന്ന് അല്ലാഹു റസൂലുഹു അഹബിങ് അവൻ്റെ ഭാര്യയെക്കാളും മക്കളേക്കാളും ഒക്കെ അവൻ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകരെയുമാണ് അതുകൊണ്ട് തന്നെ അവർക്കിഷ്ടമുള്ള പ്രവർത്തികളിൽ മാത്രമേ അവനിൽ നിന്ന് ഉണ്ടാവുകയുള്ളൂ അള്ളാഹ്ക്ക് എന്താണോ ഇഷ്ടമുള്ളത് പ്രവാചകർക്ക് എന്താണോ ഇഷ്ടമുള്ളത് മാത്രമേ അവന് പ്രവർത്തിക്കുകയുള്ളൂ അവർക്ക് ഈമാനുൻ്റെ മാധുര്യം ലഭിച്ചു എന്നാണ് രണ്ടാമത് അള്ളാൻ്റെ റസൂല് പറയാൻ മറ ഊ ലുഹൈബുഹു ഇല്ലാലില്ല ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയല്ലാതെ മറ്റൊരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നില്ല അപ്പോൾ ഒരു മനുഷ്യനെ നാം സ്നേഹിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടുന്ന നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് ആളെ കാണിക്കാനോ അല്ലെങ്കിൽ അവനിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ല ഇതെല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിക്കാണ് അവനിൽ നിന്ന് സ്വർഗം ലഭിക്കാനാണ് എന്ന ബോധ്യമുണ്ടാകും മൂന്നാമത് ഈമാനുൻ്റെ മാധുര്യം ലഭിച്ചവൻ എന്ന് പറയുന്നത് അള്ളാഹു സുബഹാനുഹുവത്താൽ അവനെ ഈമാനിൽ ഉറപ്പിച്ചതിന് ശേഷം കുഫറിലേക്ക് മടങ്ങുന്നതിന് അവന് വെറുക്കലാണ് ഇതുപോലെ കമാഫിന്നാർ അവനെ നരകത്തിലേക്ക് വലിച്ചെറിയുമോ എന്നവൻ പേടിക്കുന്നതും അതേപോലെ തന്നെ അത് എത്രത്തോളം വെറുപ്പുണ്ടോ അത്രത്തോളം വെറുപ്പാണ് ഈമാൻ അവനിൽ നിന്ന് പോകുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുത്തൻ ലഭിച്ചു കഴിഞ്ഞാൽ അവനുക്ക് ഈമാനിൻ്റെ മാധുര്യം ലഭിച്ചു എന്ന് അള്ളാഹ് വസൂല് സലല്ലാ ഉലൈ വസ്ലമ തങ്ങൾ പറയാൻ അള്ളാഹു നമ്മളെയൊക്കെ ഈമാനിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ദുഅവസയത്തോടുകൂടെ ബി ഫലി സലഹ്ല മുഹമ്മദ് സല അലൈഹി അലൈ വസ്ലം സല അഹ് മുഹമ്മദ് സല അലൈ വസ്ം അള്ളാഹു മസല മുഹമ്മദ് അറബി സി അല്ല വസ്ലം അസലുലൈക്കും വരമത്ത അല്ലാ വാഹ